Way to Films Entertainment, Beyond Cinema Creatives എന്നീ ബാനറുകളിൽ കെ ഷമീർ രചനയും സംവിധാനവും നിർവഹിച്ച് പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രമായ മുറിവ് തിയേറ്ററുകളിലേക്ക് എത്തുന്നു. മാസ് ചിത്രങ്ങളുടെ സംവിധായകൻ അജയ് വാസുദേവ്, തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ നിഷാദ് കോയ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നിരവധി പുതുമുഖങ്ങൾക്കൊപ്പം ചിത്രത്തിൽ ഷാറുഖ് ഷമീർ, റിയാദ് മുഹമ്മദ്, കൃഷ്ണ പ്രവീണ, സോന ഫിലിപ്പ്, അൻവർ ലുവ, ശിവ, ഭഗത് വേണുഗോപാൽ, ദീപേന്ദ്ര ജയകൃഷ്ണൻ, സൂര്യകല, ലിജി ജോയ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ഹരീഷ് എ വി ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ജെറിൻ രാജുവാണ് നിർവഹിച്ചിരിക്കുന്നത്. യുനോസിയ സംഗീതം പകർന്നിരിക്കുന്ന ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് ഗുഡ്വിൽ ENTERTAINMENTS സ്വന്തമാക്കിയിരിക്കുന്നു. സുഹൈൽ സുൽത്താന്റെ മനോഹരമായ വരികൾ സിതാര കൃഷ്ണകുമാർ, ശ്രീജിഷ്, ശ്യാം ഗോപാൽ, ആനന്ദ് നാരായൺ, പി ജയലക്ഷ്മി തുടങ്ങിയവരും ആലപിച്ചിരിക്കുന്നു. ചിത്രം ജൂൺ പതിനാലിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്.